അതിദരിദ്രരില്ലാത്ത ജില്ലയിലെ ആദ്യ പഞ്ചായത്തായി പീരുമേട് ഗ്രാമപഞ്ചായത്തിനെ പ്രഖ്യാപിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പ്രഖ്യാപനം നടത്തി.
സംസ്ഥാന സർക്കാരിന്റെ ദാരിദ്ര്യ ലഘൂകരണ പദ്ധതിയുടെ ഭാഗമായി ദാരിദ്ര്യ നിർമ്മാർജ്ജനം കാര്യക്ഷമമായി നടപ്പിലാക്കുകയും അതിദരിദ്രർ ഇല്ലാത്ത പഞ്ചായത്തായി പീരുമേട് പഞ്ചായത്തിനെ മാറ്റിയിരിക്കുകയുമാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ പ്രഖ്യാപനം നടത്തി.
അത് ബഹുമാനപ്പെട്ട ശ്രീ പ്രസിഡന്റ് ദിനേശ് വളരെ കാര്യങ്ങൾ സൂചിപ്പിച്ചു. നമ്മുടെ ആ എത്ര മുപ്പത്തി മൂന്ന് മുപ്പത്തി എട്ട് കുടുംബങ്ങളാണ്. അവരുടെ എല്ലാ വിഷയങ്ങളും പരിഹരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് പീരുമേട് ഗ്രാമപഞ്ചായത്തിനെ അതിദരിദ്രരില്ലാത്ത ജില്ലയിലെ ആദ്യത്തെ പ്രസിഡന്റായി, ആദ്യത്തെ പഞ്ചായത്തായിട്ട് ഞാൻ പ്രഖ്യാപിച്ചു.
പീരുമേട് ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച വികസന സദസ്സിൽ വെച്ചാണ് പ്രഖ്യാപനം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, വകുപ്പുതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. പീരുമേട് ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ രൂപരേഖ പരിപാടിയിൽ അവതരിപ്പിച്ചു.